നീ ബേച്ചേക്കല ശാന്തബക്കിലാണ് നിന്റെ അടുത്ത് കളി.
ഹലോ, ഇത് എവിടെയെങ്കിലും ഒന്ന് നിർത്തിക്കാതെ.
ഇതിന് ബ്രേക്കില്ലെന്ന് നിങ്ങൾ പിടിക്കുന്നോർത്തല്ലേ ഞാൻ നിർത്തിയേ. അമ്മേ ആ നിന്ന് ഒരുത്തരെ ഞാൻ പുറത്തു വിടില്ല.
അതെ, എന്താ അവിടെ ഭയങ്കര ബഹളം കേൾക്കുന്നു, ഭയങ്കര ഒച്ചപ്പാട്.
ഭയങ്കര ബഹളാന്ന് ഇവിടെ.
ആ, എന്താണ്?
പാലത്തേക്കടെ വണ്ടി കയറ്റിയെന്ന് പറഞ്ഞിട്ട് ബഹളം വെക്കണു
ഹേ, ഇപ്പൊ ചില പാലം കെട്ടിയിട്ടേക്കുന്ന അവിടെ വണ്ടികൾ പോയാൽ തന്നെ ഭാഗ്യം, നടക്കാൻ പോലും അനുയോജ്യമല്ലാത്ത പാലങ്ങളാണ് ഇപ്പൊ ഉള്ളത്.
അല്ലേ?
ആ, അപ്പൊ അവിടെ ഒരു സൈക്കിള് ആ പാലത്തിൽ കൂടെ പോയാൽ നമ്മൾ ശരിക്കും സന്തോഷിക്കല്ലേ വേണ്ടത്?
അതുകൊണ്ട് പിന്നെ ബഹളം വെക്കാൻ കൊള്ളാവോ? സന്തോഷിക്കല്ലേ വേണ്ടത്?
പിന്നല്ലാതെ. നിങ്ങൾ ഏത് പാലത്തിൽ കൂടെയാ കയറ്റിയത്?
ഒരാക്കടെ മൂക്കിന്റെ പാലത്തേക്കടെ.
മൂക്കിന്റെ പാലത്തിൽ കൂടെ കയറ്റിയ തെണ്ടിത്തരമല്ലേ അത്? ആ ആ
ആ അങ്ങനെ ശരിയാവണേ. ഞാനിങ്ങനെ അടിപൊളിയായിട്ട് സൈക്കിളും ചവിട്ടി ഇങ്ങനെ വരുമായിരുന്നു.
ആ
അപ്പൊ ഇങ്ങനെ അടിപൊളി ഒരു പെണ്ണവിടെ നിൽക്കുകയായിരുന്നു.
ആ
ഞാൻ അവളെ കണ്ടോണ്ട് ഇങ്ങനെ സൈക്കിൾ ചവിട്ടി വന്ന സമയത്ത് ഒരു ഹമ്പിലും കയറുമ്പോ അയ്യാ ഹമ്പ് നിലവിളിക്കണേന്നാന്ന് പറഞ്ഞ് ഞാനിങ്ങ് നോക്കിയപ്പോഴേ സൗണ്ട് തോമയിലെ ദിലീപിന്റെ വിട്ട് ഒരു കുടിയൻ കിടന്നിട്ട് എന്നാ പണിയാണാ കാണിക്കേന്ന്.
ആ ഓ, അപ്പൊ കറക്റ്റ് മൂക്കിൽ കൂടെ കയറി ഇറങ്ങി.
അവനെ കൊല്ലണ്ടേ? ആ അവനെ കൊല്ലണം.
ഉറപ്പായിട്ടും കൊല്ലണം. നിങ്ങൾക്കെന്താ ഇവിടെ കാര്യം?
ആ അത് കൊള്ളാം. അതെന്തായാലും നല്ല നല്ല ചോദ്യമായി പോയി. അല്ല കേൾക്കണം, നിങ്ങളിങ്ങനെ കേൾക്കാൻ വേണ്ടി പറയാ.
എന്ത്?
എനിക്കെന്താ ഇവിടെ കാര്യം?
ആ,
കഴിഞ്ഞ 30 വർഷമായിട്ട് എന്റെ വക്കീൽ ഓഫീസിൽ നടന്ന സ്ഥലം ഇത്.
വക്കീൽ ഓഫീസ് ഇവിടെ ആയിരുന്നോ?
ആ ഇവിടെയായിരുന്നു.
ആഹാ,
ആ കഴിഞ്ഞ മാസം എനിക്കൊന്ന് അമ്പലങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നു തോന്നുന്നു, പുണ്യദർശനം നടത്തുന്നു.
ഓ, പുണ്യദർശനം. ആഹാ,
അപ്പൊ ഞാൻ അങ്ങനെ കാശി രാമേശ്വരം പാണ്ഡി മലയാളം അടക്കി വാഴും ഭഗവാൻ, അതൊരു പാട്ടായി പോയില്ലോ. Kashi Rameswaram Velankanni red street beverage ഇതൊക്കെ എന്റെ പുണ്യ സ്ഥലങ്ങളാ.
ബീവറേജോ? ആ, അത് ശരി.
ഇതെല്ലാം കഴിഞ്ഞേച്ച് ഞാനിവിടെ വരുമ്പോ എന്റെ ബിൽഡിങ് പൊളിച്ച് കളഞ്ഞേച്ച് ഇവിടെ ഒരു ബിൽഡിങ് പണിതേക്കണ്.
ആ ആ,
അപ്പൊ ഞാൻ ഇങ്ങോട്ടല്ലാതെ വേറെ എങ്ങോട്ട് വരണം?
അത് നിങ്ങൾക്ക് തെറ്റിപ്പോയി, ഇത് ആ സ്ഥലം അല്ല അത്. ആ, എന്തിന്?
തെറ്റിപ്പോയെന്നല്ല, എന്റെ ചങ്ക് തകർന്നു പോയി. ഞാനിവിടെ ചൂടാകാൻ വേണ്ടി ദേഷ്യപ്പെട്ടിങ്ങ് വരുമ്പോ കാണാൻ കൊള്ളാവുന്ന രണ്ട് പെമ്പിളേരെ അങ്ങോട്ടും ഇങ്ങോട്ടും വള്ളം ഊന്നുന്ന പോലെ ഇങ്ങനെ തറ തുടച്ചോണ്ടിരിക്കുക ഇവിടെ.
ആ, ഇവിടെ
അപ്പൊ പിള്ളേരുടെ സൗന്ദര്യമൊക്കെ ഞാൻ മുഖത്ത് നോക്കി ആസ്വദിച്ചിട്ട് താഴേക്ക് നോക്കിയപ്പോ ചങ്ക് തകർന്നു പോയി.
എന്തു പറ്റി?
ഇവരെന്നാട്ടെ തറ തുടച്ചെന്നറിയാമോ?
ഇല്ല.
കോടതിയിൽ വാദിക്കണ കോട്ടില്ലേ, അത് കോലില് ചുറ്റിയേച്ച് ഇങ്ങനെ ഇങ്ങനെ തട തുടക്കണമെന്ന്.
ആ,
ആ, അതുകൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഗുണം ഉണ്ടായല്ലോ.
അതിനങ്ങനെയെങ്കിലും ഒരു ഗുണം ഉണ്ടായല്ലോ.
അതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിച്ചു, ഇല്ലെങ്കിൽ ഇവിടെ ചോരപ്പുഴ ഒഴുകാനേ.
വക്കീലേ,
നീ എപ്പോ വന്ന്?
ഞാൻ ഒത്തിരി നേരമായി വന്നിട്ട്. അപ്പൊ ദേ ഇവരോട് ചോദിച്ചപ്പോഴത്തേ ഇവര് പറയുന്നു വക്കീൽ ഈ പ്രദേശത്തെ ഇല്ലെന്ന്.
ഞാൻ ഈ പ്രദേശത്തിൽ ആരാ പറഞ്ഞേ?
ദേ ആ പുള്ളി പറഞ്ഞു.
നിങ്ങൾ എന്ത് വർത്താനാ പറഞ്ഞേ?
എനിക്ക് നിങ്ങൾ അറിയില്ലല്ലോ.
എന്നെ അന്വേഷിച്ച് വരുന്നത്, കേസിനെ അന്വേഷിച്ച് വരുന്ന ക്രിമിനൽസുകളായി നിൽക്കുന്നതല്ല ഈ നിൽക്കുന്നവൻ ഉൾപ്പെടെ.
വക്കീലേ, എന്തോ വാചകമൊക്കെ ഈ പറഞ്ഞു പിടിപ്പിക്കുന്നേ. എന്റെ മുഖത്ത് നോക്കി ക്രിമിനൽ എന്ന് പറഞ്ഞ ഈ ആൾക്കാരൊക്കെ എന്നെ എന്തോ വിചാരിക്കും.
എടാ നീങ്ങി വന്നേ.
ആ
കുറ്റവാളിയായ നിന്നെ ഞാൻ പിന്നെ ക്രിമിനൽ അല്ലാതെ മിനിസ്ക്രീൻ ആർട്ടിസ്റ്റേ എന്ന് വിളിക്കാൻ പറ്റുമോ?
ആ അല്ല, അല്ല, അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. അത് ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്നിട്ടേ എന്റെ എക്സ്റേ എടുത്തിട്ട് ഡോക്ടർ പറഞ്ഞെന്തോന്നറിയാവോ? എനിക്ക് ഡബിൾ ചങ്കാന്ന്. ആ
ഇരട്ടക്കരോ?
ഇരട്ടച്ചങ്ക്.
നിങ്ങളൊന്നും പറഞ്ഞ് വിശ്വസിക്കണ്ട കേട്ടോ. സംഭവം എന്നാന്നറിയാമോ? ഇവൻ മാങ്ങാണ്ടി വിഴുങ്ങിയപ്പോ ഇവന്റെ ബോധം അങ്ങ് പോയി. അവിടെ ചെന്ന് എക്സ്റേ എടുത്ത് നോക്കിയപ്പോ ഹൃദയത്തിന്റെ തൊട്ട് ഭാഗത്ത് മൽഗോവയുടെ മാങ്ങാണ്ടി കുരുങ്ങിയിരിക്കുന്നു. ഇവൻ ഓർത്തോണ്ടിരിക്കണേ ഇവന് ഡബിൾ ചങ്കാന്നാ.
ആണ്. അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. സംഭവം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം, കൊച്ചേട്ടൻ കേട്ടോണം. സംഭവം എന്താ, ഞങ്ങളുടെ അടുത്തൊരു അംഗനവാടി ഉണ്ട്. ഞാൻ നേരെ ഒരു ദിവസം അംഗനവാടിയിലോട്ട് കയറി ചെന്നേച്ച് 101 കുരുന്ന് ജീവൻ ഒരു ദാക്ഷിണ്യം ഇല്ലാതെ ചുട്ട് കരിച്ച് കൊന്നു.
ഇരട്ടച്ചങ്ക് ഉണ്ടെന്നതിനുള്ള തെളിവാണിത്.
ഉറപ്പ്.
മാത്രമല്ല, എന്ത് ക്രൂരതയാണ് നിങ്ങൾ കാണിക്കുന്നത് ഈ അംഗൻവാടിയിൽ ചെന്നിട്ട് ഒരു 100 കുരുന്ന് ഹൃദയങ്ങളെയൊക്കെ ചുട്ടുകൊല്ലുക എന്ന് പറഞ്ഞാൽ.
നിങ്ങൾ എന്നെ നാവ് കേട്ടിട്ടാ ഈ പറയണേ.
അല്ല, ചുട്ടു കൊന്നെന്ന് പറഞ്ഞു.
ചുട്ടു വന്നു ഇവൻ അംഗനവാടിയിലെ ഉറുമ്പും കൂടിന് തീ വെച്ച കാര്യ ഈ പറയണവൻ. ആ അവിടെ നിന്ന് ഒരു ഓല തൂങ്ങി കിടന്ന വെച്ചാൽ അവിടെ നിന്ന് തീ പിടിച്ചിട്ടുണ്ടല്ലോ, 4 4 സെന്റ് കോളിന് കത്തി നശിച്ചു. അതിന്റെ കേസ് ഞാനാ വാദിക്കണേ.
അല്ല, ഇത് സംഭവം അങ്ങനൊന്നുമല്ല, ഇതൊക്കെ ചുമ്മാ പറയുവാ.
പുള്ളിയുടെ
എന്റെ കേസിന്റെ കാര്യം ഒന്ന് പറയാൻ പറഞ്ഞു.
അതെ, ഞാനിപ്പോ തീർപ്പ് തരാം.
എന്റെ
നിങ്ങൾ വെറുതെ രാവിലെ തൊട്ട് ഓരോരുത്തർ ശാന്തം വക്കീലെന്ന് തിരക്കുകയാണ്.
അതെ,
നിങ്ങൾ ദയവ് ചെയ്ത് ഇദ്ദേഹത്തിന്റെ കേസിന് എത്രയും പെട്ടെന്നൊരു തീർപ്പ് കൽപ്പിക്കേ.
ഞാൻ തീർപ്പ് കൽപ്പിക്കാം, തീർപ്പ് കൽപ്പിക്കാം,
കൽപ്പിക്കാം കൽപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നാ പോരെ, എത്രയും പെട്ടെന്ന് തീർപ്പ് കൽപ്പിക്കേ.
ഞാൻ കൽപ്പിക്കാന്നേ.
എന്നിട്ട് പിന്നെ ഇവിടെ നിൽക്കണേ തന്നെ കൽപ്പിക്കേ.
എന്റെ ചങ്ങാതി, എന്റെ വാക്കിന് എക്സ്റേ തരംഗങ്ങളുടെ കൂട്ട് ഇത് തുളച്ച് കിടന്ന് അപ്പുറം ചെന്നിട്ട് അവന്റെ ചെവി കാണാനുള്ള പവറൊന്നും ഇല്ല. ഇയാൾക്കൊന്ന് മാറി നിൽക്കാവോ?